കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗോഡ് is love international പ്ലാറ്റ്ഫോമിലേക്ക് എന്നെ ക്ഷണിച്ച കർത്താവിൻ്റെ ദാസി സിസ്റ്റർ സി ജി ഡെന്നീസിനും ഹസ്ബൻഡ് ഡെന്നീസ് ബ്രദറിനും അവർ കുടുംബമായി നടത്തുന്ന ഈ മിനിസ്ട്രിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് റോയ് കെ എന്നാണ്. കോട്ടയം മറ്റക്കര സ്വദേശിയാണ്. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള വിചാരങ്ങൾ എന്ന ചിന്തയാണ്. അതിനായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഉയർന്ന ഒരു വഴി, താണ ഒരു വഴി, ദൈവത്തിൻ്റെ വഴി, മനുഷ്യൻ്റെ വഴി, ദൈവത്തിൻ്റെ വിചാരം, മനുഷ്യൻ്റെ വിചാരം. ഇവിടെ ഇതാ ദൈവം തമ്പുരാൻ പറയുകയാണ്, എനിക്ക് വിചാരമുണ്ട് നിങ്ങളെക്കുറിച്ച്. എന്നാൽ നിങ്ങളുടെ വിചാരം പോലെയല്ല എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള വിചാരങ്ങൾ. നിങ്ങളുടെ വിചാരങ്ങളെക്കാൾ വ്യത്യസ്തമായ വിചാരങ്ങളാണ് എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ളത്. മനുഷ്യന് വിചാരമുണ്ടോ? ഉണ്ട്. മനുഷ്യൻ വിചാരപ്പെടുന്നത് മനുഷ്യനെക്കുറിച്ച് തന്നെയാണ്. നാളെ എൻ്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കും, നാളെ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാകും, നാളെ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി എങ്ങനെയാകും എന്നൊക്കെയുള്ള വിചാരങ്ങളാണ് മനുഷ്യനുള്ളത്. എന്ന് പറഞ്ഞാൽ മനുഷ്യന് മനുഷ്യനെക്കുറിച്ചുള്ള വിചാരങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ ദൈവത്തിന് ദൈവത്തെക്കുറിച്ചുള്ള വിചാരങ്ങളല്ല. ദൈവം വിചാരപ്പെടുന്നത് മനുഷ്യനെക്കുറിച്ചാണ്. ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിൽ വന്ന് ഒരു ബോട്ടിൽ തൻ്റെ ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുമ്പോൾ വലിയ ഒരു കൊടുങ്കാറ്റുണ്ടായി. ബോട്ട് ആടി ഉലഞ്ഞു. ബോട്ടിലേക്ക് വെള്ളം ഇടിച്ചു കയറി. തിരമാലകൾ ഉയർന്നു പൊങ്ങി. ശിഷ്യന്മാർ ഭയന്ന് നിലവിളിച്ചു, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് അവർ ഭയന്ന് നിലവിളിച്ചു. കർത്താവ് പറഞ്ഞു, എനിക്ക് വിചാരമുണ്ട്, എന്നാൽ നിങ്ങളുടെ വിചാരം പോലെയല്ല എൻ്റെ വിചാരങ്ങൾ. നിങ്ങളുടെ വിചാരങ്ങളെക്കാൾ വ്യത്യസ്തമായ വിചാരമാണ് എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിൽ ഒരു കാറ്റടിക്കാതെ, ഈ ബോട്ട് ആടി ഉലയാതെ, ഈ ബോട്ടിൽ ഒരു തുള്ളി വെള്ളം പോലും കയറാതെ നിങ്ങളെ അക്കരെ എത്തിക്കാൻ എനിക്ക് കഴിയും. എന്നാൽ ഈ തിരമാലയുടെ നടുവിലും ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ നിന്നെ അക്കരെ എത്തിക്കാൻ എനിക്ക് കഴിയുമെന്ന് നിന്നെ അറിയിക്കുവാനാണ് ഈ കാറ്റ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ എൻ്റെ വിചാരത്തിന്റെ വലിപ്പം നിങ്ങളെ ഒന്ന് അറിയിക്കാനാണ് ഈ കാറ്റ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ആരെങ്കിലും ദൈവത്തോട് പറഞ്ഞോ, ദൈവമേ എനിക്ക് നിനക്ക് ഞങ്ങളെക്കുറിച്ച് വിചാരമില്ലയോ? എന്നെക്കുറിച്ച് നിനക്ക് വിചാരമില്ലയോ? എൻ്റെ കാര്യങ്ങൾ പലതും കുഴയുന്നു, എൻ്റെ കണക്ക് കൂട്ടലുകൾ പലതും കർത്താവെ തെറ്റുന്നു, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ വഴികൾ പലതും അടയുന്നു, കർത്താവെ നിനക്ക് വിചാരമില്ലയോ? മറുപടി ഉണ്ട്, എനിക്ക് വിചാരമുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്. അതാകാശം ഭൂമിക്ക് മീതെ എത്രമാത്രം ഉയർന്നിരിക്കുന്നുവോ അതിനേക്കാൾ ഉയരത്തിലാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരം. ഹല്ലേലൂയ. മനുഷ്യന് എത്ര വർഷത്തെക്കുറിച്ച് വിചാരപ്പെടാൻ പറ്റും? ഒരു മനുഷ്യന് അറുപത് അല്ലെങ്കിൽ എഴുപത് അല്ലെങ്കിൽ നൂറ്, അതിൽ കൂടുതൽ കണക്ക് കൂട്ടുവാൻ മനുഷ്യന് കഴിയുകയില്ല. ഒരു മനുഷ്യന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് മൂന്നായി തിരിച്ചാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു കാഴ്ച, രണ്ടാമത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പർവ്വതത്തിന്റെ മുകളിൽ നിന്നുകൊണ്ടുള്ള കാഴ്ച, മൂന്നാമതായി ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ഇതിൽ കൂടുതൽ നമുക്ക് ഒന്നും കാണുവാൻ കണക്ക് കൂട്ടുവാൻ കഴിയത്തില്ല. എന്നാൽ അതിനെക്കുറിച്ചെല്ലാം അപ്പുറമാണ് ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള വിചാരം. അതാകാശം ഭൂമിക്ക് മീതെ എത്രമാത്രം ഉയർന്നിരിക്കുന്നുവോ അതിനേക്കാൾ ഉയരത്തിലാണ് ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള വിചാരം. ഇന്ന് ഈ രാത്രിയിൽ നമ്മളുടെ ഭയം മാറട്ടെ, നമ്മുടെ നിരാശകൾ മാറട്ടെ, നമ്മുടെ സങ്കടങ്ങൾ മാറട്ടെ. അല്ലെങ്കിൽ ശത്രു നിനക്കെതിരായി എത്ര ശക്തമായ കോട്ടകൾ കെട്ടി ഉയർത്തിയാലും നീ തകർന്നു പോകത്തില്ല. നിന്നെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. കാരണം നിന്നെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. എന്തുകൊണ്ടാണ് ആത്മഹത്യകൾ ഉണ്ടാകുന്നത്? എന്നെക്കുറിച്ച് വിചാരപ്പെടാൻ ആരും ഇല്ലെന്നുള്ള ഒരു ചിന്തയാണ് ആത്മഹത്യയിലേക്ക് നട നയിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ കേരളം സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമാണ്. നമ്മുടെ കേരളം സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമാണ്. അതുപോലെ തന്നെ ആത്മഹത്യകളിലും ഒന്നാം സ്ഥാനമാണ്, കൊലപാതകങ്ങളിൽ ഒന്നാം സ്ഥാനമാണ്, പീഡനങ്ങളിൽ ഒന്നാം സ്ഥാനമാണ്. നമ്മൾ എന്തെ എല്ലാത്തിനും ഒന്നാം സ്ഥാനമാണ്. എന്തിനെങ്കിലും നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആത്മീയത്തിൽ മാത്രമേ നമ്മൾ പുറകോട്ട് ഹല്ലേലൂയ പോയിട്ടുള്ളൂ. ഹല്ലേലൂയ, നമ്മൾ പുറകോട്ട് പോയിട്ടുള്ളൂ. പ്രൈവറ്റ് ബസ്സിൽ കയറുമ്പോൾ കിളി പറയും, ചേച്ചി മുകളിലത്തെ കമ്പിയെ പിടിച്ചോണം, മുകളിൽ പിടിച്ചോണം, മുകളിൽ പിടിച്ചോണം എന്ന് പറയും. പക്ഷെ നാം ജീവൻ പോയാൽ ചേച്ചി മുകളിൽ പിടിക്കത്തില്ല, സൈഡിലെ കമ്പിയെ പിടിച്ചോണ്ട് നിൽക്കും. വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോഴത്തേനും മുന്നിൽ നിൽക്കുന്ന ആളുകളെയും മറിച്ചിട്ടുകൊണ്ട് ഈ ചേച്ചി മുന്നോട്ട് പോകും. ഞാൻ ഈ കിളി എന്ന് പറയുന്നതിൽ വലിയ നമുക്ക് തമാശയായിട്ട് തോന്നുമെങ്കിലും അതിനകത്തൊരു വലിയ കാര്യമുണ്ട്. ഈ സൈഡിലെ കമ്പിയിൽ രണ്ട് കൈകൊണ്ടും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിനേക്കാൾ ബലമാണ് മുകളിൽ ഒരു കം ഒരു കൈ കൊണ്ട് മുകളിലുള്ള കമ്പിയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതിന്റെ അർത്ഥം ഞാൻ പറയാം, അതിന്റെ ആത്മീയമായ മർമ്മം ഞാൻ പറയാം. ഹല്ലേലൂയ. മുകളിൽ ഒരുത്തന്റെ കയ്യിൽ അല്ല നിനക്ക് പിടിയുണ്ടെങ്കിൽ ഹല്ലേലൂയ ഏത് സുനാമി വന്നാലും ഹല്ലേലൂയ നീ തകർന്നു പോകത്തില്ല. ഒരുപാട് പേരെ കാണുന്നതിനേക്കാൾ നല്ലത് കാണാൻ കൊള്ളാവുന്ന ഒരുവനെ കാണേണ്ടതുപോലെ കാണുവാൻ ഇന്ന് നീ തീരുമാനമെടുത്താൽ നിന്റെ വിഷയത്തിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയാവും. ഒരുപാട് പേരുടെ മുന്നിൽ മുട്ടുകുത്തുന്നതിനേക്കാൾ നല്ലത് മുട്ടുകുത്താൻ യോഗ്യതയുള്ള കർത്താവിന്റെ മുന്നിൽ മുട്ടുകുത്തിയാൽ നിന്റെ വിഷയത്തിന് ഈ ദിവ നിമിഷം തന്നെ അല്ലെ വിടുതൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയാകും. ദൈവത്തിന് മഹത്വം. ഒരുപാട് പേരെ കാണുന്നതിലും നല്ലത് കാണാൻ കൊള്ളാവുന്നവനെ കാണേണ്ടതുപോലെ കണ്ടാൽ നമ്മുടെ പല വിഷയങ്ങൾക്കും ഹല്ലേലൂയ പരിഹാരമുണ്ട്. നിന്നെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ ശരിയായി ഒന്ന് അറിഞ്ഞാൽ നമ്മുടെ പല വിഷയങ്ങൾക്കും അല്ലെ പരിഹാരങ്ങൾ ഉണ്ടാകുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നമ്മളൊരു ധൈര്യം ധൈര്യവും ഏറ്റെടുക്കുവാൻ ഹല്ലേലൂയ നമ്മൾക്ക് കഴിയും. കാരണം വിചാരപ്പെടാത്ത, മിണ്ടാത്ത, അല്ലെ നടക്കാത്ത, ഹല്ലേലൂയ കാണാത്ത ഒരു ദൈവശാസ്ത്രത്തിന്റെ മുൻപിലാണ് നമ്മൾ ഹല്ലേലൂയ നിൽക്കുന്നത്, നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലെ? എന്നാൽ ബൈബിൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ദൈവം ഹല്ലേലൂയ മിണ്ടുന്നവനാണ്. ഹല്ലേലൂയ ആ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനായ ഒരു നല്ലവനായ കർത്താവാണ്. കുറിച്ചുള്ള വിചാരം, ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള വിചാരം ഒരു വീടാണോ, ഒരു കാറാണോ, ഒരു ബാങ്ക് ബാലൻസ് ആണോ? ഇതൊന്നുമല്ല ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള വിചാരം. ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള വിചാരം നിത്യതയാണ്, നിത്യത. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൽ നമ്മൾ വായിക്കുന്നു, ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോട് കൂടെ വസിക്കും, അവർ അവന്റെ ജനം. അവിടെ ദുഃഖമില്ല, ഇനി അവിടെ മരണമില്ല, അവിടെ കണ്ണുനീരില്ല, അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ, അവിടെ കഷ്ടതയില്ല. എന്റെ പൊന്നെ, അതാണ് നിത്യത എന്ന് പറയുന്നത്. കഷ്ടതയില്ലാത്ത, കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത ഒരു നഗരം അവിടെ നമ്മെ കൊണ്ട് എത്തിക്കുകയാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരം. ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള വിചാരത്തിന്റെ വലിപ്പം എത്രയോ വലിയതെന്ന് ഹല്ലേലൂയ നമ്മൾ ഇന്ന് മനസ്സിലാക്കണം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മെ നിത്യതയിൽ കൊണ്ട് എത്തിക്കുക, അതാണ് ദൈവത്തിന് നമ്മെ കുറിച്ചുള്ള വിചാരം. ഈ ലോകത്തിലുള്ളതൊന്നുമല്ല, വീടല്ല, കാറല്ല, അല്ലെങ്കിൽ വാഹ മറ്റോ ഭൗതികമായ യാതൊന്നുമല്ല, അതൊക്കെ ഇതിനകത്തുണ്ട്. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിനക്ക് ഹല്ലേലൂയ കിടക്കാനും ഹല്ലേലൂയ നിനക്ക് സഞ്ചരിക്കാനും നിനക്ക് ഭക്ഷിക്കാനും എല്ലാം ഇതോടുകൂടെ ദൈവം ഹല്ലേലൂയ നിനക്ക് തരും. എന്നാൽ അതല്ല ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരം. ഹല്ലേലൂയ. നമ്മുടെ നമ്മെക്കുറിച്ചുള്ള വിചാരം നിത്യതയിൽ നമ്മെ കൊണ്ടെത്തിക്കുകയാണ്. ദൈവത്തിന് മഹത്വം. ഉൽപ്പത്തി പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ജീവവൃക്ഷഫലത്തിലേക്കുള്ള വഴി ദൈവം അടച്ചു. ഹല്ലേലൂയ. പാപം ചെയ്ത ഹല്ലേലൂയ മനു മനുഷ്യൻ പാപം ചെയ്തു. ഹല്ലേലൂയ. അപ്പോൾ ഒരു നന്മ തടഞ്ഞു. ആ ജീവവൃക്ഷഫലത്തിലേക്കുള്ള വഴി ദൈവം അടച്ചു. ജീവിതത്തിൽ എന്തെങ്കിലും തടയ തടയുമ്പോ, ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോ, ഹല്ലേലൂയ, ജീവിതത്തിൽ എന്തെങ്കിലും നിരാശകൾ വരുമ്പോൾ, അല്ല ജീവിതത്തിൽ ഹല്ലേലൂയ ചില ദുരനുഭവങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില പ്രയാസങ്ങൾ, ചില കഷ്ടതകൾ, ഞെരുക്കങ്ങൾ ഹല്ലേലൂയ വരുമ്പോൾ, ഹല്ലേലൂയ കുഞ്ഞെ നീ ഓർത്തുകൊള്ളണം, ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള വിചാരം എത്ര വലിപ്പമുള്ളതാണെന്ന്. ദൈവത്തിന് മഹത്വം. ജീവവൃക്ഷം ഫലം തടഞ്ഞു. ജീവവൃക്ഷ ഫലത്തിലേക്കുള്ള വഴി ദൈവം തടഞ്ഞു. എന്തിനാണ് തടഞ്ഞത്? അവനെ വീണ്ടെടുക്കുവാൻ. ഹല്ലേലൂയ. നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് ആ വഴി ദൈവം തടഞ്ഞത്. വെളിപ്പാട് നമ്മൾ പിന്നെയും വായിക്കുന്നു, ജീവവൃക്ഷഫലം ഞാൻ അവന് തിന്നാൻ ഹല്ലേലൂയ കൊടുക്കും. ഭൗതിക കാര്യങ്ങളിലൂടെയൊക്കെ ദൈവം ഇത് നമ്മെ പഠിപ്പിക്കും. അല്ലെ ചില ഞെരുക്കങ്ങൾ, ഹല്ലേലൂയ, ചില സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങളൊക്കെ നമ്മൾ നമ്മുടെ നമുക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. ചില നിരാശയുടെ അനുഭവങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അല്ലെ ചില സൗഖ്യങ്ങൾ, ഹല്ലേലൂയ, ചില ചിലപ്പോൾ ചില താമസിച്ചെന്നിരിക്കും. അല്ലെ ചില കണ്ണുനീരിന്റെ അനുഭവങ്ങൾ, ചില നിലവിളിയുടെ അനുഭവങ്ങൾ, ഇവിടെയൊക്കെ ഇതിലൂടെയൊക്കെ ദൈവം നമ്മെ പഠിപ്പിക്കും. എന്ന് അതെന്തിനാണെന്നറിയാമോ? ദൈവത്തിന് ഹല്ലേലൂയ നമ്മെ കുറിച്ചുള്ള വിചാരത്തിന്റെ വലിപ്പം ഹല്ലേലൂയ നമ്മെ ഒന്നുകൂടെ മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ വർഷം ഹല്ലേലൂയ ഞാൻ പറയട്ടെ, നിന്റെ കയ്യിൽ നിന്ന് ഹല്ലേലൂയ ചിലത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലുത് ഈ വർഷം നിന്റെ കയ്യിൽ തരുവാൻ വേണ്ടിയാണ്. ആ ചെറുത് അന്ന് നിന്റെ കയ്യിൽ നിന്ന് ദൈവം അത് കളയുവാനായിട്ട് ഇടയായി തീർന്നത്. എത്ര പേർക്ക് ഹല്ലേലൂയ മനസ്സിലാകുന്നുണ്ട്? Hallelujah, hallelujah. ചില നിലവിളിയുടെ അനുഭവങ്ങൾ ഈ വർഷങ്ങളിൽ, ഈ ദിവസങ്ങളിൽ ദൈവം നിനക്ക് തന്നെങ്കിൽ, അല്ല ചില ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ ചില ദിനങ്ങൾ നിന്റെ ജീവിതത്തിൽ അല്ല അടുത്ത ദിവസങ്ങളിൽ തന്നെ കൊണ്ടുവരുവാൻ ദൈവത്തിന് വിചാരമുള്ളത് കൊണ്ടാണ് അല്ല ചില സങ്കടങ്ങളുടെ, ചില നിലവിളികളുടെ, അല്ല ചില സൗഖ്യങ്ങൾ താമസിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട മനുഷ്യൻ ഹല്ലേലൂയ പാപം ചെയ്തു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചു.
ദൈവ മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിലും പാപം ചെയ്തവൻ അതിന് പരിഹാരം ചെയ്യണമെന്ന് ദൈവത്തിന് ഹല്ലേലൂയ നിർബന്ധമായിരുന്നു. അതാണ് ഹല്ലേലൂയ ലേവ്യ പുസ്തകം നമ്മൾ പഠിക്കുന്നത്. ഹല്ലേലൂയ അതിന് ഒരു ദൈവം ഒരു സമയം വെച്ചു. ഹല്ലേലൂയ മനുഷ്യന് തന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാനുള്ള സമയം. ആ നോയമ്പുകൾ, വഴിപാടുകൾ, നേർച്ചകൾ, ഹല്ലേലൂയ കാഴ്ചകൾ, ഇങ്ങനെ ഹല്ലേലൂയ പണം മുടക്കി ചിലവ് ചെയ്ത് അല്ലെ പാപപരിഹാരത്തിന് വേണ്ടി അല്ലെ മനുഷ്യന് സമയം കൊടുത്തു. നാലായിരം വർഷത്തോളം മനുഷ്യൻ വഴിപാടുകൾ, നോയമ്പുകൾ, അല്ലെ പാപപരിഹാര ക്രിയകൾ ചെയ്തിട്ടും മനുഷ്യന്റെ പാപത്തിന് അല്ലെ സദ്ഗുണപൂർത്തി വരുത്തുവാൻ കഴിയത്തില്ലെന്ന് ഹല്ലേലൂയ ദൈവത്തിന് ഹല്ലേലൂയ മനസ്സിലായി. ദൈവത്തിന് മതി. എബ്രായ ലേഖനം പത്തിന്റെ അഞ്ചിൽ നമ്മൾ വായിക്കുന്നു, ഹനനയാഗവും വഴിപാടും നീ ഇച്ഛിച്ചില്ല, ഒരു ശരീരം എനിക്കായി ഒരുക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വിചാരത്തിന്റെ വലിപ്പം ഹല്ലേലൂയ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഹനനയാഗവും മനുഷ്യന്റെ ഹല്ലേലൂയ യാഗങ്ങളും വഴിപാടുകളും ഒന്നും ഹല്ലേലൂയ ദൈവം ഇച്ഛിച്ചില്ല. ഒരു ശരീരം നമുക്കായി ഒരുക്കിയിരിക്കുന്നു. ഏതാണ് ആ ശരീരം? ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ശീലകൾ ചുറ്റി കിടത്തിയിരിക്കുന്ന ഹല്ലേലൂയ ഒരു ശരീരം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരായിരുന്നു ഇവൻ? ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം പഠിക്കുമ്പോൾ വചനമായിരുന്നവൻ, ദൈവമായിരുന്നവൻ, സകലത്തിന്റെയും സൃഷ്ടിതാവ്, സകലത്തിന്റെയും ആരംഭമായിരുന്നവൻ, തൃത്വത്തിൽ രണ്ടാമനായവൻ, കൊതുക് കടിക്കുന്ന ഹല്ലേലൂയ വിശക്കുന്ന വിയർക്കുന്ന ഒരു ശരീരവുമായി ഹല്ലേലൂയ കാലിത്തൊഴുത്തിൽ ഹല്ലേലൂയ കിടക്കുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. പുറം ഹല്ലേലൂയ ഉഴവുചാലുകൾ പോലെ അടിച്ചു പൊളിക്കാവുന്ന ഒരു ശരീരം എടുത്തു. ഹല്ലേലൂയ. മുഖത്ത് കാർക്കിച്ച് തുപ്പാവുന്ന ഹല്ലേലൂയ ഒരു ശരീരമുള്ളവനായി. ഹല്ലേലൂയ, ഹല്ലേലൂയ തലയിൽ മുൾക്കിരീടം അടിച്ചിറക്കാവുന്ന ഒരു ശരീരം എടുത്തു. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മെ നിത്യതയിൽ എത്തിക്കുവാൻ ദൈവത്തിന് നമ്മെ കുറിച്ചുള്ള വിചാരത്തിന്റെ വലിപ്പം ഹല്ലേലൂയ നമ്മൾ യഥാർത്ഥമായി ഹല്ലേലൂയ നമ്മളൊന്ന് അറിയണം. Hallelujah, praise the Lord. Hallelujah. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരം എവിടെയാണ് കാണുന്നത്? ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരം കാണുന്നത് കാനാവിലെ കല്യാണ വീട്ടിലാണോ? അല്ല. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചെടുത്താണോ? അല്ല. രണ്ട് പടക് നിറയെ ഹല്ലേലൂയ മീൻ കിട്ടിയെടുത്താണോ? അല്ല. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരത്തിന്റെ വലിപ്പം കാണുന്നത് കാൽവരിയിലാണ്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അവിടെ ഹല്ലേലൂയ നമ്മുടെ കർത്താവിനെ ക്രൂശിച്ചത് പീലാത്തോസാണോ? അല്ല. യൂദയാണോ? അല്ല. അഞ്ച് കോടതികൾ ആണോ? അല്ല. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നു, അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. ഹല്ലേലൂയ. അവനെ അവൻ അവൻ അവന് കഷ്ടം വരുത്തി. ഹല്ലേലൂയ. എന്തിനാ? നമ്മെ നിത്യതയിലെത്തിക്കുവാൻ. എനിക്ക് ദൈവത്തോടൊരു ചോദ്യമുണ്ട്. പിതാവേ, സ്വന്തം പുത്രൻ ഇത്ര ഘോരമായ ഹല്ലേലൂയ ഒരു പീഡനം കൊടുക്കേണ്ടതുണ്ടോ ഹല്ലേലൂയ എന്ന് പിതാവിനോട് ചോദിച്ചാൽ മറുപടി, ഞാൻ നിങ്ങളെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിന് മഹത്വം. ദൈവത്തിന് ഹല്ലേലൂയ നമ്മെ കുറിച്ചുള്ള വിചാരത്തിന്റെ ഹല്ലേലൂയ വലിപ്പം ഹല്ലേലൂയ എത്രയോ വലുതാണ്. അല്ലെ, മനുഷ്യന്റെ പാപ പരിഹാരത്തിന് വേണ്ടി ദൈവം ഒരു യാഗം നടത്തി. ഹല്ലേലൂയ. അത് സ്വന്തം പുത്രനെ ആയിരുന്നു. ഹല്ലേലൂയ. സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പം ദൈവത്തിന്റെ നമ്മെക്കുറിച്ചുള്ള മനുഷ്യനെ കുറിച്ചുള്ള വിചാരത്തിന്റെ വലിപ്പം, നമ്മെ സ്നേഹിക്കുന്ന ഹല്ലേലൂയ നമ്മെ ഹല്ലേലൂയ വിളിച്ച് വേർതിരിച്ച പാപത്തിൽ നിന്ന് വിടുവിച്ച ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള സ്നേഹത്തിന്റെ വലിപ്പം എത്രയോ വലുതാണ്. ഈ ദൈവത്തെ ഹല്ലേലൂയ നമ്മൾ നെഞ്ചോട് ചേർത്താൽ, അല്ല ഇവനെ നമ്മൾ ശക്തിയോടെ ഈ ദൈവത്തെ ആരാധിച്ചാൽ, ഈ കർത്താവിന്റെ മക്കളായി അല്ലെങ്കിൽ മകനായി മകളായി മാറുവാൻ അല്ലെങ്കിൽ നമുക്ക് ലഭിച്ച ആ വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എന്റെ ദൈവത്തിന് എന്നെ കുറിച്ചുള്ള വിചാരം, എൻ്റെ അപ്പൻ എന്നെ കുറിച്ച് വിചാരിച്ചതിനേക്കാൾ, എൻ്റെ അമ്മ എന്നെ കുറിച്ച് വിചാരിച്ചതിനേക്കാൾ എത്രയോ വലിയതാണ് കർത്താവ് എന്നെ കുറിച്ച് വിചാരിച്ചത്. ദൈവത്തിനും അതോർത്ത് ഞാൻ കർത്താവിനെ ഹല്ലേലൂയ സ്തുതിക്കുന്നു. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ അവനോട് കൂടെ അവനോടുകൂടെ സകലവും സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവത്തിന് മഹത്വം. കർത്താവ് ദൈവ പ്രിയ ദൈവമക്കളെ, അല്ല ഈ കർത്താവിനെ അല്ലെങ്കിൽ രക്ഷകനും കർത്താവുമായി അല്ല സ്വീകരിച്ചതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് അതിതാമസിയാതെ വരും. അല്ലെങ്കിൽ അവന്റെ കാഹളത്തിങ്കൽ ഹല്ലേലൂയ നമ്മൾ അവനോടൊപ്പം പറന്നു പോകും. അവനെ മുഖാമുഖം കാണുവാനുള്ള ഹല്ലേലൂയ ഭാഗ്യം ഹല്ലേലൂയ നമുക്ക് ലഭിച്ചതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അതിനായി ഹല്ലേലൂയ നമുക്ക് ഒരുങ്ങാം. ഹല്ലേലൂയ. ഈ വചന കേൾവി അതിന് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ വിചാരങ്ങൾ അല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ, നമ്മുടെ വഴികളല്ല ദൈവത്തിന്റെ വഴികൾ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവന്റെ വിചാരങ്ങളും വഴികളും ഉയർന്നിരിക്കുന്നു. ഈ വലിയവനായ ദൈവത്തെ കരമുയർത്തി നമുക്ക് സ്തുതിക്കാം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.